നുണ ഇഷ്ടമായിരുന്ന രാജാവ്. Oritathoritath ഒരു രാജാവുണ്ടായിരുന്നു. നുണ കേൾക്കലായിരുന്നു ആ രാജാവിന്റെ ഇഷ്ടവിനോദം. ദിവസവും രാജാവ് ദർബാറിൽ വന്നിരിക്കും. കൂട്ടത്തിൽ ഒരു കിണ്ണം നിറയെ സ്വർണ്ണ നാണയങ്ങളും ഒരു ഉടവാളും കാണും. നീ നുണയാണ് പറയുന്നത് എന്ന് രാജാവിനെ കൊണ്ട് പറയിക്കണം. അങ്ങനെ പറയിക്കുന്നവനാണ് സ്വർണ്ണ നാണയങ്ങൾ. പറയിക്കാൻ കഴിയാത്തവന്റെ തല വാൾ കൊണ്ട് വെട്ടും. ഒരിക്കൽ ഒരു വയസ്സൻ രാജാവിനോട് നുണ പറയാൻ ചെന്നു. അയാളൊരു കൃഷിക്കാരനായിരുന്നു. സ്വർണ്ണ നാണയം മോഹിച്ച് പുറപ്പെട്ടതാണ്. ചിലപ്പോൾ തല പോവും, അതയാൾക്കറിയാം. എന്തായാലും അയാൾ നുണ പറഞ്ഞു തുടങ്ങി. രാജാവേ, ഞാൻ ഇന്നലെ പാടത്ത് കുതിരയെ അഴിച്ചുവിട്ടപ്പോൾ കുതിര ആടി ആടി രണ്ട് പാതിയായി മുറിഞ്ഞു വീണു. അതിലൊരു പാതി അവിടെ കിടന്ന് ഉറക്കെ കരഞ്ഞു. ഇത് കേട്ട് സദസ്സർ പറഞ്ഞു, നുണ. പക്ഷെ രാജാവ് പറഞ്ഞു, കൃഷിക്കാരൻ അതിബുദ്ധിമാനാണ്, അയാൾ വിചാരിച്ചാൽ അങ്ങനെ പലതും പറ്റും. അപ്പോൾ കൃഷിക്കാരൻ തുടർന്നു, രാജാവെ, കുതിരയുടെ മറ്റേ പാതിയെടുത്ത് മൂന്നാം പാതിയുമായി ചേർത്ത് അരക്കുകൊണ്ട് ഒട്ടിച്ചു വെച്ചു. കൂട്ടത്തിൽ ഒരു അരളിമരവും വെച്ചു. ഉണർന്നു നോക്കിയപ്പോഴല്ലേ അരളിമരം ആകാശം കടന്ന് വളർന്നിരിക്കുന്നു. നുണ നുണ, സദസ്യർ പറഞ്ഞു. പക്ഷെ രാജാവ് അപ്പോഴും പറഞ്ഞു, അയാൾ ബുദ്ധിമാനാണ്, അയാൾ വിചാരിച്ചാൽ പലതും സാധിക്കും. വയസ്സൻ തുടർന്നു, രാജാവെ, അരളിമരത്തിൽ പിടിച്ച് ഞാൻ സ്വർഗത്തിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോഴല്ലേ ഈശ്വരൻ ഇരുന്ന് ചീട്ട് കളിക്കുകയായിരുന്നു. ഇത് കേട്ട് രാജാവ് പറഞ്ഞു, അത് ശരിയാവാൻ സാധ്യതയുണ്ട്, ഞാനും പതിവുണ്ട്. വയസ്സൻ വീണ്ടും തുടർന്നു, അവിടെ ഞാൻ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് അവസാനം താഴേക്ക് ഇറങ്ങി വരാൻ നോക്കിയപ്പോൾ ഞാൻ പിടിച്ചു കയറി വന്ന അരളിമരം കരിഞ്ഞുപോയിരുന്നു. അതുകൊണ്ട് ഞാൻ നക്ഷത്രത്തിൽ ഒരു കയറിട്ട് കൊളുത്തി താഴേക്ക് ഇറങ്ങി. നുണ നുണ നുണ, സദസ്സർ ബഹളം കൂട്ടി. അപ്പോഴും രാജാവ് പറഞ്ഞു, വയസ്സൻ ബുദ്ധിശാലിയാണ്, അയാളെ കൊണ്ട് അതിനപ്പുറവും സാധിക്കും. ഇത് കേട്ട വയസ്സൻ തുടർന്നു, രാജാവേ, ഞാൻ ഭൂമിയിലെത്തി നദിയിൽ മുങ്ങാതെ കുളിച്ചു. അപ്പോഴാണ് ഒരു ഇടയൻ കഴുതകളെ മേയ്ക്കുന്നത് കണ്ടത്. ഞാൻ അയാളെ കണ്ട് താണു വണങ്ങി. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ കഴുത സൂക്ഷിപ്പുകാരനൊന്നുമല്ല കേട്ടോ, ഇവിടുത്തെ രാജാവിന്റെ അച്ഛനാണ്. അത് കേട്ട് രാജാവ് ഉച്ചത്തിൽ പറഞ്ഞു, നുണ, എന്റെ അച്ഛൻ കഴുതയെ മേയ്ക്കാൻ പോയിട്ടേയില്ല. അങ്ങനെ അവസാനം വയസ്സൻ പന്തയം ജയിച്ചു, സ്വർണ്ണ നാണയങ്ങളും കൊണ്ട് പോയി.